ആദ്യം തന്നെ ഒരു ക്ഷമാപണത്തോടുകൂടി ഈ എപ്പിസോഡ് ആരംഭിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കൂ, 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭയിൽ നിന്ന് suresh gopi വിജയിച്ചു വരില്ല എന്ന് പ്രവചിച്ച ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. പക്ഷേ എന്നെയും രാഷ്ട്രീയ കേരളത്തെയും ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് suresh gopi വിജയിച്ചു വന്നത്. 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചെറിയൊരു ഭൂരിപക്ഷമല്ല. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മളുടെ ഈ പ്രവചനം അട്ടിമറിക്കപ്പെട്ടത്, അഥവാ ഇത്ര ഗംഭീരമായ ഒരു വിജയം suresh gopiക്ക് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്ന് വ്യക്തിപരമായി ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ആ പരിശോധനയിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, suresh gopiയുടെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള വിജയം തികച്ചും ആധികാരികം തന്നെയാണ് എന്ന കാര്യത്തിൽ സർജിക്കൽ സ്ട്രൈക്കിന് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. അത് കേവലം ഏതാനും അധികം ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്ത് കൃത്രിമമായി നിർമ്മിച്ചെടുത്ത ഒരു വിജയമേ അല്ല. ഇത് suresh gopiയെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്ന ആശയമേ അല്ല. മറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ഇപ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഈ വിവാദം ചില രാഷ്ട്രീയ സാഹചര്യങ്ങളെ ബോധ്യപ്പെടാൻ കൂടി നമ്മളെ സഹായിച്ചേക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നോക്കൂ, കൃത്യമായും ലോക്സഭാ മണ്ഡലമായ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു വരാൻ വരുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യവും suresh gopiക്ക് അനുകൂലമായി അവിടെ നിലനിന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഏഷ്യാനെറ്റ് ന്യൂസിലെ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പ്രോഗ്രാമില് unni balakrishnan പച്ച യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നത് ജയിപ്പിച്ചത് കള്ളവോട്ടല്ല എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് ഈ unni balakrishnan വെക്കുന്നത്. അദ്ദേഹം ആദ്യം തന്നെ വിളിച്ചു പറയുന്നു, ക്ഷമാപണത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത് പോലും. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ചാനലിന്റെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം. നമ്മൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞു, suresh gopiയാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സാഹചര്യങ്ങൾ, suresh gopiക്ക് അനുകൂലമായിട്ട് എത്രത്തോളം അവിടെ ജനതയുണ്ട്, അദ്ദേഹത്തിന്റെ പദയാത്ര ഉൾപ്പെടെ അങ്ങനെ നിരന്തരം നമ്മൾ വീഡിയോ ചെയ്തു. ആ സമയത്ത് നമ്മൾ നിരന്തരം ഈ Unni Balakrishnaനെതിരെയും നമ്മൾ ശക്തമായ രീതിയിൽ രംഗത്ത് വന്നിരുന്നു. ആ സമയത്ത് നമ്മുടെ പ്രേക്ഷകർ അത് കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അറിയാം, നമ്മുടെ ഒരു വിജയം തന്നെയാണ്. ഈ unni balakrishnan അന്ന് പറഞ്ഞതൊരു തെറ്റാണ്, അതിന് ക്ഷമാപണം പറഞ്ഞാണ് അദ്ദേഹം രംഗത്തെത്തിയത്. മറ്റൊരു കാര്യമുണ്ട്, ഒരു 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 തെറ്റ് സംഭവിച്ചാൽ അത് ക്ഷമാപണം നടത്തുക എന്ന് പറയുന്നത് അതൊരു ക്വാളിറ്റിയുള്ള വ്യക്തികളിൽ മാത്രം ഉണ്ടാവുന്നൊരു കാര്യമാണ്. ആ ഒരു മികവിന് അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമ്മൾ അന്നേ Unni Balakrishnaനെ എതിർത്തിരുന്നു. നമ്മൾ Unni Balakrishnan മാത്രമല്ല, പ്രമുഖ മാധ്യമങ്ങളിലെ അവതാരകര് suresh gopi പരാജയപ്പെടുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമ്മൾ വ്യക്തമായിട്ടെടുത്ത് മണ്ടത്തരമാണ്, ഊളത്തരമാണ് ഇവര് വിളിച്ചു പറയുന്നത് എന്ന് നിരന്തരം പറഞ്ഞിരുന്നു. ഇവ സർജിക്കൽ സ്ട്രൈക്ക് എന്ന പ്രോഗ്രാമിലൂടെ രംഗത്തെത്തിയിട്ട് unni balakrishnan പച്ചക്ക് വിളിച്ചു പറയാ, ഇത് കള്ളവോട്ട് കൊണ്ടൊന്നുമല്ല. അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഒരു വിഷയമൊക്കെ വന്നതുകൊണ്ട് അദ്ദേഹത്തിനും കാര്യങ്ങൾ വ്യക്തമാക്കി പറയാനൊരു അവസരം ലഭിച്ചു എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് കെ മുരളീധരൻ രംഗത്ത് വരുന്നു. ആ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം പോലും കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുവരെ നമുക്കറിയാം, TN പ്രതാപനായിരുന്നു അവിടെ വലിയ പ്രചരണവും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അവസാന ഘട്ടത്തിലാണ് കെ മുരളീധരൻ രംഗത്തേക്ക് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ വലിയ രീതിയിൽ വിള്ളലുണ്ടായി. അവസാനം കെ മുരളീധരൻ തന്നെ വിളിച്ചു പറഞ്ഞത് നമുക്കറിയാം, DCC president ചതിച്ചു എന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ KPCC DCC പ്രസിഡന്റിനെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ അതായത് ആ സമയത്ത് സംഭവിച്ചിട്ടുള്ള വലിയൊരു വിഷയം എന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകൾ കോൺഗ്രസിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. മുസ്ലിം വോട്ട് കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയതിൽ വലിയ രീതിയിൽ സ്പ്ലിറ്റായി. അവിടെ സുനിൽകുമാറാണ് വിജയിക്കുക എന്ന് പറഞ്ഞ് ഒരുപാട് വോട്ട് അങ്ങോട്ടേക്കും പോയി. ഈ സമയത്ത് ഇടതുപക്ഷത്തെ അവസ്ഥ എന്തായിരുന്നു? ഇടതുപക്ഷത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പായിട്ട് 100 കോടിയിലും അധികം രൂപയുടെ ഒരു തട്ടിപ്പ് അവിടെ നടന്നു. അത് suresh gopi കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ച് അവിടെ ED രംഗപ്രവേശനം നടത്തി കൃത്യമായിട്ട് അതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ വളരെ വലിയ രീതിയിൽ തൃശ്ശൂരിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള, suresh gopiക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കൃത്യമായിട്ട് സൃഷ്ടിച്ചു, അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടു. കാരണം വളരെ വ്യക്തമായിട്ട് അവിടെ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് bjp. വെറുതെ ഒന്നല്ല, വളരെ വ്യക്തമായിട്ട് ഈ പറയുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഉയർത്താൻ BJPക്ക് സാധിച്ചു. ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പൊക്കെ എത്ര വലിയ രീതിയിലാണ് bjp അവിടെ ഉയർത്തിയിട്ട് ആളുകളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതൊക്കെ സംഘടനാപരമായിട്ട് വളരെ വലിയൊരു വിജയം തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്. അതാണ് പറഞ്ഞത്, ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചു. അത്രത്തോളം അവിടെ സംഘടന ശക്തിപ്പെട്ടു. വെറുതെ ഉണ്ടായതല്ല തൃശ്ശൂരിലെ വിജയം. അതും 3.75 ലക്ഷത്തോളം വോട്ട് ഭൂരിപക്ഷത്തില്. ഇവിടെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ ഒരു മാധ്യമങ്ങളും പറയാത്ത മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ നമ്മുടെ ചാനലിലൂടെ നിരന്തരം പറയുന്നതുമാണ്. unni balakrishnan കൃത്യമായിട്ട് പറയുന്നു, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ അവിടെ നിന്ന് ഓഫീസേഴ്സിനെ, ഉദ്യോഗസ്ഥന്മാരെ ഈ കയറിട്ട് കെട്ടിത്തൂക്കി കേരളത്തിലേക്ക് ഇറക്കിയെന്നല്ല. ഇവിടെ വോട്ട് ഈ ഫൈനൽ ലിസ്റ്റ് ഒന്ന് തയ്യാറാക്കാൻ ആരാണ് ഇവിടെ വോട്ട് ഫൈനൽ ലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നത്? ആരാണ് വോട്ടർ പട്ടിക അന്തിമ രൂപം കൊടുക്കുന്നത്? ഏറ്റവും കൂടുതൽ ഏത് കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഈ വോട്ടർ പട്ടികക്ക് അന്തിമ രൂപം കൊടുക്കുന്നത്. അതിൽ തന്നെ ഏത് ഉദ്യോഗസ്ഥന്മാരാണ് ഏറ്റവും കൂടുതലുള്ളത്? റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥര് ഏറ്റവും കൂടുതൽ. അതിൽ കൃത്യമായിട്ട് ഇടതുപക്ഷ അനുകൂലികളില്ലേ, കോൺഗ്രസ് അനുകൂലികളില്ലേ, ലെവി പോലും കൊടുക്കുന്ന ആളുകൾ ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരില്ലേ? ലെവി കൊടുക്കുന്ന ആളുകളില്ലേ? കോൺഗ്രസ്സുകാരും ഇടതുപക്ഷമൊക്കെ അടക്കി മുന്നോട്ട് പോകുന്ന റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് പ്രധാനമായിട്ടും അവിടെ ഈ പറയുന്ന വോട്ടർ പട്ടികക്കൊക്കെ അന്തിമ രൂപം കൊടുക്കുന്നത്. അപ്പൊ ഇവരൊക്കെ എന്ത് നോക്കി നിൽക്കുകയായിരുന്നു? നമ്മുടെ കേരളത്തിലെ ഓരോ പ്രമുഖ മാധ്യമത്തിലും ഇതുപോലെ പച്ചക്ക് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇവിടെ ഈ വോട്ടു തട്ടിപ്പ് എന്ന് പറഞ്ഞ് suresh gopiക്ക് പിന്നാലെ കൂടുന്ന ഒരു മാധ്യമവും ഈ യാഥാർത്ഥ്യങ്ങൾ പറയുന്നില്ല. അതേ സമയത്ത് unni balakrishnan കൃത്യമായിട്ട് രംഗത്തെത്തി വിളിച്ചു പറഞ്ഞു, ഇത് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരല്ല ഇവിടെ വോട്ട് ചേർത്തുന്നത്, അന്തിമ രൂപം കൊടുക്കുന്നത്. ഇവിടെ അന്തിമ രൂപം കൊടുക്കുന്നത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. ഭൂരിപക്ഷം വോട്ടർ പട്ടിക അന്തിമ രൂപം കൊടുക്കുന്നതിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ. ഈ റവന്യൂ വകുപ്പാരാ ഭരിക്കുന്നത്? രാജൻ, തൃശ്ശൂരിലെ മന്ത്രിയാ, തൃശ്ശൂർ ജില്ലയുടെ ചുമതലയുള്ള റവന്യൂ വകുപ്പ് മന്ത്രി. ഈ രാജനൊക്കെ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? ഈ ഇത്രയും പ്രശ്നം നടന്നിട്ട് ഉദ്യോഗസ്ഥർ, ഈ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ആരെയും നോക്കി നിന്നു? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവരൊക്കെ എവിടെ പോയതായിരുന്നു ഈ ഉദ്യോഗസ്ഥന്മാര്? ഇത്രയും വലിയ കള്ളവോട്ട് എന്ന് പറയുന്ന നാളല്ലേ ഇവിടെയല്ലേ ഇടതുപക്ഷം കോൺഗ്രസിനൊന്നും ഒരു ഉളുപ്പുമില്ലേ? ഇവര് തന്നെ പറയും ഇവിടെ കള്ളവോട്ടോ എന്ന്. പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനൊക്കെ പറയാൻ എന്തെങ്കിലും അർഹത ഉണ്ടോ? റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണിത് ഭൂരിപക്ഷവും അന്തിമ രൂപം തയ്യാറാക്കുന്ന ഈ പറയുന്ന വോട്ടർ പട്ടികക്ക്. എന്നിട്ട് ഫുള്ള് തട്ടിപ്പോയെന്ന്. അതേസമയം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, MK Muneer മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട നേതാവ്. ഈ നേതാവ് രംഗത്തെത്തിയിട്ട് മാറാട് 327 വോട്ടുകൾ ഒരു വീട് നമ്പറിലുണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. അത് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ചർച്ച പോലും ചെയ്യുന്നില്ല, ഒരു മാധ്യമങ്ങളും. അതേസമയം സകലരും suresh gopiക്ക് പിന്നാലെയാ. ഇത് unni balakrishnan തന്നെ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ നേരിട്ടിറങ്ങിയല്ല ഇവിടെ വോട്ട് ചേർത്തുന്നത്, ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിൽ വന്നിട്ടല്ല കേരളത്തിൽ വോട്ട് ചേർത്തുന്നത്, സകലതും കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരാണ്, കേരളത്തിലെ ഏജന്റുമാരാണ്, കേരളത്തിലെ സകല സംവിധാനങ്ങളുമാണ്. പരാതി കൊടുക്കാൻ സമയമുണ്ട്. ഇത് തീർത്തും suresh gopiയെ വേട്ടയാടുകയാണ്. ഇത് കള്ളവോട്ട് എന്ന് പറഞ്ഞ് suresh gopiയുടെ വിജയത്തെ തള്ളാൻ സാധിക്കില്ല. 3.75 ലക്ഷത്തോളം വോട്ട് ഭൂരിപക്ഷത്തിലാണ് suresh gopi വിജയിച്ചത്. അത് തൃശ്ശൂരിലെ ജനതയെ വെല്ലുവിളിക്കുന്നതിന് സമമാണ് ഇവിടെ കോൺഗ്രസും CPM ഇപ്പോ കള്ളവോട്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക. ഏതായാലും നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരുടെയും ജിഹാദികളുടെയും കമ്മികളുടെയും കൊങ്ങികളുടെയും മൂരികളുടെയൊക്കെ തലമണ്ടക്ക് അടിച്ചതുപോലെ തന്നെ രംഗത്തെത്തി unni balakrishnan യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞതിന് അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.